അമേരിക്കയിൽ ട്രംപിന്റെ പട്ടാഭിഷേകം. നഗരങ്ങളെ നിശ്ചലമാക്കി No Kings March. ട്രംപിന്റെ നടപടികൾ ജനാധിപത്യ ധ്വംസനമാണെന്ന് പ്രതികരിച്ചായിരുന്നു പ്രതിഷേധ റാലി. റാലികളിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഭരണാധികാരികൾ രാജാക്കന്മാരെ പോലെ പെരുമാറുന്നതിന് എതിരായ സാമൂഹ്യ പ്രതിരോധമാണ് നോ കിങ്സ് മാർച്ചിലൂടെ യു എസിൽ അലയടിച്ചത്. താനൊരു സമാധാന പ്രിയനാണെന്നും നിരവധി യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ടെന്നും ട്രംപ് വാദിക്കുമ്പോൾ, മറ്റൊരു വശത്ത് സ്വന്തം രാജ്യത്തെ ജനത തന്നെ ട്രംപ് ഭരണകൂടത്തെ വെറുക്കുകയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ ഏകപക്ഷീയ നടപടികൾക്കെതിരെയായിരുന്നു ജനരോഷം. അതേസമയം മാർച്ചിനെ വൈറ്റ് ഹൗസ് അപലപിച്ച് രംഗത്തെത്തി. അൻപത് സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പ്രതിഷേധ റാലികളിൽ ലക്ഷക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. പ്രധാന നഗരങ്ങളിൽ മാത്രമല്ല, ചെറുപട്ടണങ്ങളിലും വൻ ജനപങ്കാളിത്തമുണ്ടായി. ഇമിഗ്രേഷൻ റെയ്ഡുകൾ, നഗരങ്ങളിൽ സൈന്യത്തെ വിന്യസിച്ച നടപടികൾ, സർക്കാർ പദ്ധതികളുടെ വെട്ടിച്ചുരുക്കൽ, രാഷ്ട്രീയ എതിരാളികൾക്കെതിരായ നിയമ നടപടികൾ തുടങ്ങിയവയാണ് പ്രതിഷേധത്തിന്റെ കാരണങ്ങൾ. പ്രതിഷേധ പ്രകടനങ്ങൾ പൊതുവെ സമാധാനപരമായിരുന്നു. ഭരണഘടനയ്ക്ക് അനുസൃതമായി സർക്കാർ പ്രവർത്തിക്കണം എന്ന ആവശ്യം എങ്ങും മുഴങ്ങി. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പ്ലക്കാർഡുകളുമായി പങ്കെടുത്തു. ഷിക്കാഗോ, ലോസ് ആഞ്ചൽസ്, വാഷിംഗ്ടൺ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രതിഷേധമിരമ്പി. മുൻനിര ഡെമോക്രാറ്റിക് നേതാക്കളും ഹോളിവുഡ് താരങ്ങളും പങ്കെടുത്തു. അതേസമയം വൈറ്റ് ഹൌസും റിപ്പബ്ലിക്കൻ നേതാക്കളും നോ കിങ്സ് മാർച്ചിനെ അപലപിച്ചു. അമേരിക്കയെ വെറുക്കുന്നവരുടെ പ്രകടനമാണ് നടന്നത് എന്ന് അഭിപ്രായപ്പെട്ടു. ജൂണിലാണ് ആദ്യത്തെ നോ കിങ്സ് പ്രതിഷേധം നടന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ ചില വിവാദ നീക്കങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇത്. രാഷ്ട്രീയ എതിരാളികളെ ക്രിമിനൽ പീഡനത്തിന് ഇരയാക്കൽ, ഒന്നിലധികം യു എസ് നഗരങ്ങളിൽ ഫെഡറൽ സൈനികരെ വിന്യസിക്കൽ എന്നീ നടപടികൾക്ക് എതിരെയാണ് പ്രതിഷേധം. വരും ദിവസങ്ങളിൽ അമേരിക്കയിലുടനീളം രണ്ടായിരത്തി അറുന്നൂറിലധികം സ്ഥലങ്ങളിൽ പ്രതിഷേധം ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും പൗരസ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പ്രതിഷേധമാണിതെന്നും സംഘാടകർ പറയുന്നു. സെനറ്റ് ഭൂരിപക്ഷ നേതാവ് ചക്ക് ഷൂമർ, സ്വതന്ത്ര സെനറ്റർ ബെർണി സാൻഡേഴ്സ് എന്നിവരുൾപ്പെടെ നിരവധി ഡെമോക്രാറ്റിക് നേതാക്കളുടെ പിന്തുണയോടെയാണ് പ്രതിഷേധങ്ങൾ നടക്കുന്നത്. എന്നാൽ താൻ രാജാവല്ല എന്ന പ്രതികരണവുമായി ട്രംപും രംഗത്തെത്തി. പ്രതിഷേധക്കാർ തന്നെ രാജാവ് എന്നാണ് വിളിക്കുന്നത്, എന്നാൽ താൻ രാജാവല്ല എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഏറ്റവും ഒടുവിലായി മറ്റൊരു പ്രകോപന ശ്രമം കൂടി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. ഇന്ത്യ പാക് യുദ്ധമടക്കം ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും സമാധാനമുണ്ടാക്കലാണ് തന്റെ വഴിയെന്നുമൊക്കെയുള്ള ആത്മപ്രശംസയ്ക്കിടയിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയ്ക്കെതിരെ പ്രകോപനം തൊടുത്തുവിട്ടിരിക്കുകയാണ് U S president Donald Trump. ഈ ആഴ്ച കരീബിയൻ കടലിൽ വെനസ്വേലൻ കപ്പലിന് നേർക്ക് അമേരിക്ക ആക്രമണം നടത്തിയതായി ട്രംപ് സ്ഥിരീകരിച്ചു. ഇത് വെനസ്വേലയുമായുള്ള സംഘർഷം കൂടുതൽ വഷളാക്കുകയാണുണ്ടായത്. കഴിഞ്ഞ ദിവസം ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ കപ്പലാക്രമണത്തിൽ അതിജീവിച്ചവരെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ടാണ് ട്രംപ് ആക്രമണത്തെക്കുറിച്ചുള്ള തന്റെ ആദ്യ പ്രസ്താവനകൾ നടത്തിയത്. വെനസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്ത് തടയാനുള്ള ശ്രമമായാണ് ട്രംപ് ഭരണകൂടം അടുത്തിടെ തുടങ്ങിയ സൈനിക ആക്രമണങ്ങളെ ചിത്രീകരിക്കുന്നത്.
അതേസമയം പ്രതിഷേധം ആഞ്ഞടിച്ചപ്പോൾ ട്രംപിന്റെ മറുപടി അതിലും ഞെട്ടിക്കുന്നതായിരുന്നു. ശനിയാഴ്ച നടന്ന വമ്പിച്ച പ്രതിഷേധങ്ങൾക്കെതിരെ ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച വിചിത്രമായ വീഡിയോകളുടെ ഒരു പരമ്പര എന്നതാണ്. ഒരു ക്ലിപ്പിൽ ട്രംപ് കിരീടം ധരിച്ച് ഒരു യുദ്ധവിമാനം പറത്തുന്നതാണ്. ഇതൊക്കെ ട്രംപിന്റെ വിമർശകരെ പ്രകോപിപ്പിക്കുകയും പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുകയും ചെയ്തു. ആൻഡ്രിയ ബൊസെല്ലിയുടെ സംഗീതത്തിൽ വൈറ്റ് ഹൌസിന് മുന്നിൽ ഒരു രാജാവിനെ പോലെ വസ്ത്രം ധരിച്ച് പ്രസിഡന്റ് ട്രംപ് നിൽക്കുന്നതായി കാണിക്കുന്ന മറ്റൊരു എ വീഡിയോയും ടീം ട്രംപ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ശനിയാഴ്ച അമേരിക്കയിലെ അൻപത് സംസ്ഥാനങ്ങളിലും നടന്ന നോ കിങ്സ് പ്രതിഷേധത്തിൽ പ്രസിഡന്റ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ വൻ ജനക്കൂട്ടമാണ് തെരുവിലിറങ്ങിയത്. ലോസ് ഏഞ്ചൽസ് പ്രദേശത്ത് ഒരു ഡസനിലധികം റാലികൾ നടന്നു. സിയാറ്റിലിൽ പ്രധാന ലാൻഡ്മാർക്കായി സ്പേസ് നീഡിലിന് ചുറ്റും റാലി നടന്നു. സാന്റിഗോയിൽ ഇരുപത്തി അയ്യായിരത്തിലധികം പേർ സമാധാനപരമായി പ്രതിഷേധിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചു. ട്രംപിന്റെ രാഷ്ട്രീയ ശത്രുക്കൾക്കെതിരായ ക്രിമിനൽ കുറ്റം ചുമത്തൽ, സൈനികവൽക്കരിച്ച കുടിയേറ്റ അടിച്ചമർത്തൽ, അമേരിക്കൻ നഗരങ്ങളിലേക്ക് നാഷണൽ ഗാർഡ് സൈനികരെ അയക്കൽ തുടങ്ങിയ ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ ഇടതുപക്ഷത്ത് വളർന്നുവരുന്ന അസ്വസ്ഥതയാണ് പ്രതിഷേധങ്ങളിൽ അത്രയും പ്രതിഫലിച്ചത്. News desk, Keralakaumudi.